പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ദുസ്വഭാവത്തെ വിശ്വാസികളുടെ ജീവിതത്തിൽ നിന്നും എല്ലാ നിലക്കും മാറ്റിവെക്കുന്നതിനു വേണ്ടി ഒരു പ്രവാചകനെയും ആ പ്രവാചകന്റെ രണ്ട് മക്കളെയും കുറിച്ച് നമുക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ ആദം നബി അലൈഹിസ്സലാമയുടെ മക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദം നബി അലൈഹിസ്സലാമക്ക് രണ്ട് മക്കളായിരുന്നു. ഒന്ന് കാബീലും രണ്ട് ഹാബീലും. കാബീലാണ് മൂത്ത മകൻ. ആ കാബീലിന് പ്രവിശാലമായ തോട്ടങ്ങളുടെ ഉടമസ്ഥനും അതിൽ ധാരാളമായി കൃഷികൾ നിർവഹിച്ചുകൊണ്ട് ജീവിച്ചിരുന്ന ആളുമായിരുന്നു. അദ്ദേഹത്തിന്റെ അനിയനാകട്ടെ ഹാബീലാകട്ടെ ധാരാളം കന്നുകാലികൾ സ്വത്തായി ലഭിക്കപ്പെടുകയും അതിനെ മേച്ചുകൊണ്ട് വളർത്തിക്കൊണ്ട് സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്തിരുന്ന ഒരു സാഹചര്യമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പൊ ആ രണ്ടുപേരും സൂറത്തുൽ മാഇദയിലെ മുപ്പതാമത്തെ ആയത്തിൽ പഠിപ്പിച്ചതുപോലെ ഒരു ഖുർബാൻ നടത്താൻ തീരുമാനിച്ചു എന്നാണ്. ബലികർമ്മം നിർവഹിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ഹാബീല് തന്റെ കൃഷിത്തോട്ടത്തിലുള്ള വസ്തുക്കളെ അള്ളാഹുവിനു വേണ്ടി ബലി നൽകാൻ തീരുമാനിച്ചു. ഹാബീലാകട്ടെ തന്റെ പക്കലുള്ള കന്നുകാലികളുടെ കൂട്ടത്തിൽപ്പെട്ട നല്ല ആരോഗ്യമുള്ള ഒരാടിനെ ബലി നൽകാനും തീരുമാനിച്ചു. ആ നേർച്ച നിറവേറ്റപ്പെട്ടപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാബീലിന്റെ ഖുർബാൻ സ്വീകരിക്കുകയും കാബീലിന്റെ ഖുർബാനെ തിരസ്കരിക്കുകയും ചെയ്തു. കാബീലിന് തഖ്വയുണ്ടായിരുന്നില്ല, അയാളുടെ ഈമാൻ ശരിയായിരുന്നില്ല, അല്ലെങ്കിൽ അയാൾ അങ്ങനെ ഖുർബാൻ നടത്താൻ അനിയൻ നടത്തിയപ്പോൾ ജ്യേഷ്ഠനും കൂടി തീരുമാനിച്ചതാണ് എന്ന രൂപത്തിലൊക്കെ വ്യാഖ്യാനങ്ങളുണ്ട്. ഹാബീലിന്റെ ഖുർബാൻ ബലികർമ്മം അള്ളാഹു സ്വീകരിച്ചപ്പോൾ ജ്യേഷ്ഠനായിരുന്ന ഹാബീലിന് അത് വലിയ പ്രയാസമുണ്ടാക്കി. ആ ഒരൊറ്റ കാരണം കൊണ്ട് ഹാബീല് ഒരു ഉമ്മയുടെ ഗർഭപാത്രത്തിൽ ജീവൻ നൽകപ്പെടുകയും ഒരു ബ്ലഡ് റിലേഷനായി ജീവിക്കുകയും ജനിക്കുകയും ചെയ്തിട്ടുള്ള ഹാബീലിനെ വളരെ ദാരുണമായ നിലക്ക് കൊന്നുകളയുകയാണ്. സഹോദരങ്ങളെ, കാബീല് ഹാബീല് എന്ന സ്വന്തം അനിയനെ, സഹോദരനെ കൊലപ്പെടുത്താനുണ്ടായ കാരണമെന്തായിരുന്നു എന്ന് വിശ്വാസികളായ ഞാനും നിങ്ങളും പഠിക്കണം. അസൂയയാണ് കാരണം. എനിക്ക് ലഭിക്കാത്ത ഒരു സൗഭാഗ്യം, ഒരു സന്തോഷം, ഒരു നിഅമത്ത് എൻ്റെ അനിയന് ലഭിക്കുകയും ചെയ്തതിൻ്റെ പേരിൽ ഹസദ് ഉടലെടുക്കുകയും അതിൻ്റെ പേരിൽ സ്വന്തം അനിയനെ കൊലപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതേപോലെ തന്നെയാണ് അള്ളാഹുവിനോടുള്ള അനുസരണക്കേടിന് ആകാശഭൂമികൾ സാക്ഷ്യം വഹിച്ച ഒരു രംഗമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹിസ്സലാമയെ സൃഷ്ടിക്കുകയും എന്നിട്ട് അവിടെയുണ്ടായിരുന്ന മുഴുവൻ സൃഷ്ടിജാലങ്ങളോടും ആദം അലൈഹിസ്സലാമയുടെ മുമ്പിൽ സുജൂദ് അർപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ ഇബ്ലീസ് അതിൽ നിന്ന് മാറി നിന്നു. എന്താണ് കാരണം? അതും ഹസദാണ് കാരണം. രണ്ടാമത്തതോ, ആദം നബി അലൈഹിസ്സലാമയെ സ്വർഗത്തിലേക്ക് അള്ളാഹു പ്രവേശിപ്പിച്ചു. ആ സ്വർഗത്തിൽ നിന്നും ആദം നബി അലൈഹിസ്സലാമയെ പുറത്താക്കാനുള്ള എല്ലാവിധ ദുഷ്ടചിന്തകളും പ്രവണതകളും പിശാച് ചെയ്തുകൊണ്ടേയിരുന്നു. കാരണം എന്നെ ആദരിക്കുന്നതിന് പകരം ആദം നബിയെ ആദരിച്ചിരിക്കുന്നു, ആദം നബിക്ക് പ്രത്യേകമായ ദറജകൾ നൽകിയിരിക്കുന്നു എന്നാണ് ഇബ്ലീസിന്റെ പേടി. ആ അസൂയ കാരണം ചില ദുഷ്ടപ്രവർത്തനങ്ങൾ ചെയ്ത് ആദം നബി അലൈഹിസ്സലാമയെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുന്നു. ഇനി ഹസദുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൂന്നാമത്തെ സംഭവം, മഹാനായ യൂസഫ് നബി അലൈഹിസ്സലാം. ആ യൂസഫ് നബിയോട് യാക്കൂബ് നബി അലൈഹിസ്സലാമക്ക് മറ്റു മക്കൾക്കുള്ളതിനേക്കാളും ചെറിയൊരു താല്പര്യം, ചെറിയൊരു വാത്സല്യം, സ്നേഹം ഒക്കെ ഉണ്ടായിരുന്നു. ആ ഒരു കാരണത്താൽ യൂസഫ് നബി അലൈഹിസ്സലാമയെ സ്വന്തം സഹോദരങ്ങൾ ഉപദ്രവിക്കുകയും പ്രയാസപ്പെടുത്തുകയും അവസാനം യൂസഫ് നബി അലൈഹിസ്സലാമയെ പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കുകയും ചെയ്യുന്ന രംഗം നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ എന്തിന്റെ പേരിലാണ്? ഹസദിന്റെ പേരിലാണ്. ആ ഹസദോടുകൂടിയാണ് ഞാനും നിങ്ങളും മരണപ്പെടുന്നതെങ്കിൽ നമ്മുടെ ബർസഖിൽ അങ്ങേയറ്റത്തെ വേദനാജനകമായ അദാബുകൾ നമുക്ക് അനുഭവിക്കേണ്ടി വരുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഏതെങ്കിലും ഒരാളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെങ്കിലും അനുഗ്രഹം നൽകിയിട്ടുണ്ട്, നിഅമത്ത് നൽകിയിട്ടുണ്ട്. ആ നിഅമത്ത് അയാളുടെ ജീവിതത്തിൽ നിന്നും നീങ്ങിപ്പോകാൻ ആഗ്രഹിക്കുക എന്നുള്ളതാണ് ഹസദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് എനിക്ക് കിട്ടാത്തത് മറ്റൊരാൾക്ക് വേണ്ട. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിമൂന്നാമത്തെ അധ്യായം സൂറത്തുൽ ഫലക്, അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ ഒരു വിഷയം കൂടിയാണ് ഹസദ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. അസൂയാളുക്കൾ അസൂയപ്പെടുമ്പോൾ അവനുണ്ടാക്കുന്ന ഉപദ്രവത്തിൽ നിന്നും പ്രയാസത്തിൽ നിന്നും ഫിത്നകളിൽ നിന്നും അല്ലാഹുവേ ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു, അഭയം തേടുന്നു, രക്ഷ ചോദിക്കുന്നു എന്ന് സത്യവിശ്വാസികൾ പ്രാർത്ഥിച്ചു. അപ്പൊ ഹസദ് എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ അള്ളാഹു വെറുത്ത ഒരു ദുസ്വഭാവമായിട്ടാണ് പരിശുദ്ധ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലാ യജ്തമിഉൽ ഈമാനു വൽ ഹസദ്, ഈമാനും ഹസദും അസൂയയും ഒരിക്കലും ഒരുമിച്ച് ചേരുകയില്ല. ഫീ ജൗഫി അബ്ദിൻ, ഒരു വിശ്വാസിയായ ഈമാനുള്ള ഭയഭക്തിയുള്ള ഒരു അടിമയിൽ എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങൾ, ദയവ് ചെയ്ത് അതിനെ മാറ്റി നിർത്താൻ വിശ്വാസികളായി ഞാനും നിങ്ങളും തയ്യാറെടുപ്പുകൾ നടത്തണം. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധ ഖുർആനിൽ ഇപ്രകാരം ചോദിച്ച രംഗം നമുക്ക് കാണാൻ സാധിക്കും. അം യഹ്സുദൂനന്നാസ അലാ മാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി. അല്ല, അള്ളാഹു അവന്റെ ഔദാര്യത്തിൽ നിന്നും ഫളിൽ നിന്നും മറ്റു മനുഷ്യർക്ക് നൽകിയിട്ടുള്ളതിന്റെ പേരിൽ മനുഷ്യർ അസൂയപ്പെടുകയാണോ? അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലാ തബാഅളൂ വലാ തഹാസദൂ വലാ തദാബറൂ വകൂനൂ ഇബാദല്ലാഹി ഇഖ്വാന. അല്ലയോ മനുഷ്യരെ, നിങ്ങൾ അന്യോന്യം കോപിക്കരുത്, ദേഷ്യപ്പെടരുത്. മാത്രമല്ല പരസ്പരം അസൂയപ്പെട്ടുകൊണ്ട് നാശത്തിലേക്ക് നീങ്ങുകയും ചെയ്യരുത്, പരസ്പരം അവഗണനകൾ ഉണ്ടാകരുത് എന്ന് അള്ളാഹുവിന്റെ ഹബീബാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഹസദ് എന്ന ഒരു സ്വഭാവം ഉണ്ടോ എങ്കിൽ പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങൾക്കും പോകാനുള്ള ആറടി മണ്ണിൽ വലിയ അപകടം പതിയിരിപ്പുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, സത്യവിശ്വാസികളോട് അല്ലെങ്കിൽ മനുഷ്യരോട് മനസ്സിന്റെ ഉള്ളിൽ വെറുപ്പും പകയും വിദ്വേഷവും കാത്തു സൂക്ഷിക്കാൻ പാടില്ല എന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളുടെ പ്രാർത്ഥനയായിക്കൊണ്ട് ഇപ്രകാരം പഠിപ്പിക്കുകയാണ്. വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ. ഞങ്ങളുടെ രക്ഷിതാവേ, സത്യവിശ്വാസം ഈമാൻ കിട്ടിയതിനു ശേഷം ഞങ്ങളുടെ മനസ്സുകളിൽ അത്തരത്തിലുള്ള ആളുകളോട്, മനുഷ്യരോട് ഒരു വിദ്വേഷവും ഒരു വെറുപ്പും ഒരു പകയും ഉണ്ടാക്കരുതേ എന്ന് അള്ളാഹുവിനോട് സത്യവിശ്വാസികൾ പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ പ്രാർത്ഥന അന്വർത്ഥമാകണം. നമ്മുടെ മനസ്സിൽ മറ്റു മനുഷ്യരെ കുറിച്ച് പകയുണ്ടോ, വിദ്വേഷമുണ്ടോ? പ്രിയപ്പെട്ടവരെ, വെറുപ്പുണ്ടോ? ആ വെറുപ്പോടുകൂടി, ആ പകയോടുകൂടിയാണ് ഞാനും നിങ്ങളും മരണപ്പെടുന്നതെങ്കിൽ പ്രിയപ്പെട്ട വിശ്വാസികളെ, എനിക്കും നിങ്ങൾക്കും പ്രവേശിക്കാനുള്ള ബർസഖിയായ ജീവിതത്തിൽ കഠിനമായ ഭയാനകമായ നികൃഷ്ടമായ ശിക്ഷകളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുള്ളത്. അതിൽ നിന്നും എനിക്കും നിങ്ങൾക്ക് രക്ഷപ്പെടേണ്ട സഹോദരങ്ങളെ, എങ്കിൽ മറ്റു മനുഷ്യരോടുള്ള വെറുപ്പിനെ, പകയെ, വിദ്വേഷത്തെ ഒന്ന് എടുത്തു കളയാൻ, മനസ്സിനെ ഒന്ന് ശുദ്ധീകരിക്കാൻ വിശ്വാസികളെ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അതുകൊണ്ടാണ് മഹാരഥന്മാരായ സ്വഹാബാ കിറാമുകളോട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ താക്കീത് എന്താ സഹോദരങ്ങളെ? ആ താക്കീത് ലാ യുബല്ലിഗ്നി അഹദുൻ മിൻ അസ്ഹാബി അൻ അഹദിൻ ശൈഅ ഫഇന്നി ഉഹിബ്ബു അൻ അഖ്റുജ ഇലൈക്കും വഅന സലീമുസ് സുദർ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വഹാബത്തിനോട് പറയാണ്, എന്റെ സ്വഹാബികളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളും മറ്റൊരാളെ കുറിച്ച് എന്റെ മനസ്സിൽ വെറുപ്പുണ്ടാക്കുന്ന, മറ്റുള്ളവരെ കുറിച്ച് എന്റെ മനസ്സിൽ പകയും വിദ്വേഷവും ദേഷ്യവും ഉണ്ടാക്കുന്ന ഒരു വാക്കുപോലും ഒരു കാര്യം പോലും എന്നോട് പറയരുത്, എന്നോട് സംസാരിക്കരുത്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് പറയുകയാണ്, കാരണം ഞാൻ സലീമുൽ സുദർ, സുരക്ഷിതമായ നന്മയുള്ള, പകയില്ലാത്ത, വിദ്വേഷമില്ലാത്ത, വെറുപ്പില്ലാത്ത ഒരു മനസ്സോടുകൂടി സ്വഹാബത്തിനെ കാണണം, അവരോട് സംസാരിക്കണം, മനസ്സ് തുറന്ന് അവരെ സ്നേഹിക്കാൻ എനിക്ക് കഴിയണം. അതിനെന്ത് വേണം? മറ്റുള്ളവരെ കുറിച്ചുള്ള ആക്ഷേപങ്ങൾ എൻ്റെ അടുത്ത് പറയരുത്, വെറുപ്പുണ്ടാക്കുന്ന ഒരു കാര്യവും ഒരു വാക്കും എന്നോട് സംസാരിക്കരുത് എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഒരാൾ മറ്റൊരാളെ കുറിച്ച് മറ്റൊരാളുടെ മനസ്സിന്റെ ഉള്ളിൽ വെറുപ്പുണ്ടാക്കുന്ന, കോപത്തിന് കാരണമാകുന്ന ഒരു വാക്കുപോലും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ല എന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സ്വഹാബത്തിന് പോലും പഠിപ്പിച്ചു കൊടുത്ത രംഗം പ്രിയപ്പെട്ട സഹോദരങ്ങളെ എനിക്ക് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ മനസ്സിൽ മറ്റു മനുഷ്യരെ കുറിച്ച് വെറുപ്പില്ലാതെ, പകയില്ലാതെ, വിദ്വേഷമില്ലാതെ ജീവിച്ച് മരണപ്പെടുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള ആളുകളെ കുറിച്ച് പറഞ്ഞത് വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഇല്ലിൻ തജ്രീ മിൻ തഹ്തിഹിമുൽ അൻഹാർ. അവരുടെ സത്യവിശ്വാസികളുടെ മനസ്സുകളിലുള്ള പകയും വിദ്വേഷവും വെറുപ്പും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായി നീക്കിക്കൊടുക്കും. മാത്രമല്ല, ആ വിശ്വാസികളായ ആളുകളെ താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യുമെന്നാണ്. അപ്പൊ മറ്റു മനുഷ്യരെ കുറിച്ച് നമ്മുടെ മനസ്സിൽ വെറുപ്പുണ്ടാകാൻ പാടില്ല, വിദ്വേഷമുണ്ടാകാൻ പാടില്ല, പകയുണ്ടാകാൻ പാടില്ല. അങ്ങനെ ഇല്ലാതെ മരണപ്പെട്ടാൽ സന്തോഷകരമായ ഒരു കണ്ടുമുട്ടൽ അള്ളാഹുവിന്റെ പക്കൽ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കുറിച്ച് പറഞ്ഞത് ഇഖ്വാനൻ അലാ സുറുറിൻ മുതഖാബിലീൻ, സഹോദരങ്ങൾ എന്ന നിലയിൽ അവർ കട്ടിലുകളിൽ പരസ്പരം അഭിമുഖമായി ഓപ്പോസിറ്റ് സൈഡുകളിലായിരുന്ന് കുശലാന്വേഷണങ്ങൾ, സന്തോഷ വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസാരത്തിൽ, നമ്മുടെ പെരുമാറ്റത്തിൽ മറ്റൊ മറ്റു മനുഷ്യരുടെ മനസ്സിൽ വേറൊരാളെ കുറിച്ച് വെറുപ്പുണ്ടാക്കുന്ന, കോപത്തിനും പകക്കും കാരണമായിട്ടുള്ള ഒരു വാക്ക് പോലും, ഒരു സംസാരം പോലും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ല. അത് കാരണം അയാൾ വേദനിക്കുന്നുണ്ടോ? അത് കാരണം നമ്മൾ പറഞ്ഞ ഒരു വാക്ക് കാരണം, ഒരു സംസാരം കാരണം അയാളുടെ മനസ്സ് പിടക്കുന്നുണ്ടോ? മനസ്സ് കരയുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമുക്ക് പുറത്തു തരില്ല സഹോദരങ്ങളെ. എത്ര ഗൗരവമുള്ള വിഷയമാണ്. ആ ബർസഖിൽ ശിക്ഷ ലഭിക്കുന്ന സ്വഭാവങ്ങളെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വിശ്വാസികളായിരിക്കും നിങ്ങൾക്ക് കഴിയണം. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അഫലാ ഉഖ്ബിറുക്കും ബിശിറാരിക്കും, നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും നികൃഷ്ടന്മാരായ, ഏറ്റവും വൃത്തികെട്ട പാപങ്ങൾ മാത്രം ചെയ്യുന്ന മനുഷ്യരാരാണെന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെയോ, അറിയിച്ചു തരട്ടെയോ? എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബ് സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, അൽ മശ്ശാഊന ബിന്നമീമാ, നമീമത്തുമായി ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്നവനാണ്, ജനങ്ങൾക്കിടയിൽ ഫിത്നയും ഫസാദും ഉളവാക്കുന്നവനാണ്. ഇവിടെ കിട്ടിയത് അപ്പുറത്ത് കൊണ്ട് പറയാം, അവിടുന്ന് കിട്ടിയ കാര്യങ്ങൾ ഇവിടെ വന്ന് പറയാം. അങ്ങനെ പരസ്പര മനുഷ്യർക്കിടയിൽ ഫിത്ന ഉണ്ടാക്കുക, കുഴപ്പങ്ങൾ ഉണ്ടാക്കുക, എന്നിട്ട് തെറ്റിപ്പിക്കുക, എന്നിട്ട് മനുഷ്യരുടെ മനസ്സിനെ വേദനിപ്പിക്കുക, ആത്മഹത്യയിലേക്ക് വരെ കൊണ്ടെത്തിക്കുക. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, നിരന്തരം നമീമത്തുമായി നടക്കുന്ന ആളുകൾ അതിലൂടെ സ്നേഹത്തോടെ, സൗഹൃദത്തോടെ, നന്മയോടെ, വാത്സല്യത്തോടെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ജനങ്ങൾക്കിടയിൽ കുഴപ്പങ്ങളാണ് അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നിരപരാധികളായ മനുഷ്യരുടെ നാശമാണ് അവർ ആഗ്രഹിക്കുന്നത് എന്നാണ്. നമുക്കതൊരു പ്രശ്നം ഉണ്ടാകണമെന്നില്ല, പക്ഷേ നമ്മൾ പറയുന്ന നിസ്സാരമായ ഒരു വാക്കിന്റെ പേരിൽ മനുഷ്യർ വേദനിക്കുന്നുണ്ടോ? മനുഷ്യർക്ക് പ്രയാസമുണ്ടോ സഹോദരങ്ങളെ? ജീവിതകാലം മുഴുവനും മരണം വരെ അവിടെ മനസ്സിലെ നൊമ്പരമായി കാത്തു സൂക്ഷിക്കപ്പെടുന്നുണ്ടോ? പ്രിയപ്പെട്ട സഹോദര, എങ്കിൽ എനിക്കും നിങ്ങൾക്കും പ്രവേശിക്കാനുള്ള ബർസഖിൽ കഠിനമായ ശിക്ഷകളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ. മാത്രമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള ആളുകളെ കുറിച്ച് പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചത് ഹമ്മാസിൻ മശ്ശാഇൻ ബിനമീം, നമീമത്തുമായി നടക്കുന്ന ആളുകൾക്കാണ് ഏറ്റവും വലിയ നാശം. ബർസഖിയായ ശിക്ഷയ്ക്ക് കാരണമാകുന്ന ആ ഒരു നമീമത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ വിശ്വാസികളായ എനിക്കും നിങ്ങൾക്ക് സാധിക്കണം. മഹാനായ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാൻ, വമൻ നമ്മ സിഹർ, നമീമത്തുകാരൻ സിഹ്ർ ചെയ്തവനേക്കാൾ ഭീകരമാണെന്ന, സാഹിറിനേക്കാൾ ഗുരുതരമാണ് നമീമത്ത് എന്ന് പറയുന്നത്. എന്നിട്ട് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പറയാണ്, ഏഷണിക്കാരൻ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നവനാണ്. ഒരു സാഹിർ സിഹിർ ചെയ്യുന്ന മനുഷ്യൻ ഒരു വർഷം കൊണ്ട് ചെയ്യുന്ന തിന്മകൾ, ഫിത്നകൾ, ഫസാദുകൾ നമീമത്തുകാരൻ ഒരു മണിക്കൂർ കൊണ്ട് ചെയ്യുന്ന. അതുകൊണ്ട് ആ നമീമത്താകുന്ന ദുസ്വഭാവത്തെ ജീവിതത്തിൽ നിന്നും കർമ്മങ്ങളിൽ നിന്നും മാറ്റി നിർത്താൻ നമ്മൾ തയ്യാറാകണം. ഇല്ലെങ്കിൽ നമ്മുടെ ബർസഖിൽ കഠിനമായ ശിക്ഷയാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് കാത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇത്തഖുൻ നമീമ, നിങ്ങൾ നമീമത്തിനെ സൂക്ഷിക്കണം കേട്ടോ. ഫഇന്ന സ്വാഹിബുഹ ലാ യസ്തരീഹ മിൻ അദാബിൽ ഖബർ. തീർച്ചയായും നമീമത്തുകാരന് ബർസഖിയായ ശിക്ഷകളിൽ നിന്നും ഒരു ഇളവോ മോചനമോ രക്ഷയോ സമാധാനമോ നൽകപ്പെടുകയില്ല എന്നാണ്. അതുകൊണ്ട് ആ ദുസ്വഭാവത്തെ മാറ്റി നിർത്തണം. മാത്രല്ല, നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന സ്വർഗല്ലേ സഹോദരങ്ങളെ, ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള തടസ്സമാണ് നമീമത്ത് എന്ന് പറയുന്നത്. ലാ യദ്ഖുലുൽ ജന്നത നമ്മാം, നമീമത്തുകാരൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കൂല എന്ന നിസ്സാരമല്ല. എന്റെ ഈമാൻ പൂർണ്ണമാണോ? അതുകൊണ്ടാണ് മഹാനായ ഷേഖ് ഇമാം ഇബ്നു ബാസ് റഹിമഹുല്ല പറയുന്നത്, ഫഇദാ റഅയ്ത മിൻ നഫ്സിക ഈദാഅൻ ലിഅഖീക ഔ ഉഖ്തിക ഫില്ലാഹി ബിൽ ഗീബതി ഔ ബിൻ നമീമ ഔ ബിൽ കദ്ബി ഔ ഗൈറ ഹാദാ. അല്ലാഹുവിന്റെ മാർഗത്തിലുള്ള മുസ്ലിമായ ഒരു സഹോദരനോ ഒരു സഹോദരിയോ ആകട്ടെ, അവനെ ഏഷണി കൊണ്ടോ അല്ലെങ്കിൽ അസഭ്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഗീബത്ത് കൊണ്ടോ കളവ് കൊണ്ടോ ഒരാൾ പ്രയാസപ്പെടുത്തുന്നു, നിങ്ങൾ ഉപദ്രവിക്കുന്നു, നിങ്ങൾ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ കരയിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ഈമാനിൽ ദുർബലത സംഭവിച്ചിരിക്കുന്നു, നിങ്ങളുടെ ഈമാൻ പരാജയപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ഈമാനിനെ നിങ്ങൾ പുതുക്കുക, നിങ്ങൾ തൗബ ചെയ്ത് മടങ്ങുകയും ചെയ്യുക എന്നാണ് മഹാനായ ഷേഖ് ഇബ്നു ബാസ് റഹിമഹുല്ല നമ്മെ ഓർമ്മപ്പെടുത്തുന്ന സഹോദരങ്ങളെ. അതുകൊണ്ട് അത്തരത്തിലുള്ള തിന്മകളിൽ നിന്ന് മാറി നിൽക്കണം. എന്തിനു വേണ്ടി? ഈ ഇരിക്കുന്ന ഇരുത്തത്തിൽ ഒന്ന് മരണപ്പെട്ടാൽ എന്തു ചെയ്യും സഹോദരങ്ങളെ? അടുത്ത നിമിഷം ഞാനും നിങ്ങളും മൂന്ന് കഷ്ണ വെള്ളത്തുണിയിൽ പൊതിയപ്പെടുന്നവരാണ്. അതിനുശേഷം ആരുടെ മണ്ണിലേക്ക് പോകാനില്ല സഹോദരങ്ങളെ. എന്തിനാണ് ആളുകൾ ഇങ്ങനെ പ്രയാസപ്പെടുത്തുന്നത്, ആളുകളുടെ മനസ്സിനിങ്ങനെ വേദനിപ്പിക്കുന്നത്, ആളുകളെ കുറിച്ച് ഇല്ലാത്തതും ഉള്ളതുമായ ഫിത്നയും ഫസാദും പറഞ്ഞുണ്ടാക്കുന്നത്? ആളുകൾക്കിടയിൽ സൗഹൃദത്തോടെ സ്നേഹത്തോടെ ജീവിക്കുന്ന മനുഷ്യർക്കിടയിൽ എന്തിനാണ് നിങ്ങൾ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്, ഫസാദുകൾ പ്രകടിപ്പിക്കുന്ന സഹോദരങ്ങളെ? അതുകൊണ്ട് എന്ത് നേട്ടാണ്? താൽക്കാലികമായ സന്തോഷം നിങ്ങൾക്ക് ലഭിച്ചേക്കാം. നമ്മൾ കാരണം, നമ്മുടെ നാവിലൂടെ വരുന്നൊരു വാക്ക് കാരണം ഒരാളുടെ മനസ്സിന്റെ നൊമ്പരങ്ങൾക്ക്, കണ്ണീരിന് കാരണമാകുന്നുവെങ്കിൽ സഹോദരങ്ങളെ, എനിക്ക് നിങ്ങൾക്കും അടുത്ത നിമിഷം പ്രവേശിക്കാനുള്ള നമ്മുടെ ബർസഖിയായ ജീവിതത്തെക്കുറിച്ച്, അതിലനുഭവിക്കാനിരിക്കുന്ന ഭയാനകമായ ശിക്ഷകളെക്കുറിച്ച്, അദാബുകളെക്കുറിച്ച് എന്തുകൊണ്ടാണ് എനിക്ക് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റാത്തത്? മനുഷ്യരായ നമ്മൾ ഓരോരുത്തരും പരസ്പരം എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെയാണ് നന്മകളിലൂടെ മുന്നോട്ട് നയിക്കപ്പെടേണ്ടത് എന്ന കാര്യത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യതയോടുകൂടി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അൽ മുഅ്മിൻ മിർആത്തുൽ മുഅ്മിൻ എന്നാണ്. ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിയുടെ കണ്ണാടിയായിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നത്. മാത്രമല്ല വൽ മുഅ്മിനു അഖുൽ മുഅ്മിൻ, ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിയുടെ സഹോദരനാണ്. അതുകൊണ്ട് യകുഫു അലൈഹി ളൈഅതഹു, ആ സഹോദരന് എന്തെങ്കിലും നാശനഷ്ടങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ, പ്രയാസങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, ദുരിതത്തിലൂടെ ദുഃഖ ദുഃഖത്തിലൂടെ വേദനകളിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ആ വേദനകളെയും ആ നാശനഷ്ടങ്ങളെയും മറ്റൊരു വിശ്വാസിയായ സഹോദരൻ തടഞ്ഞു നിർത്തും. മാത്രമല്ല പ്രവാചകൻ പറഞ്ഞു വയഹൂതുഹു മിൻ വറാഹിഹി, അവനറിയാതെ ഈ വിശ്വാസിയായ സഹോദരൻ അവന്റെ എല്ലാ പ്രയാസങ്ങളും ദൂരീകരിക്കും, അവന്റെ പിന്നിലൂടെ അവനെ സംരക്ഷിക്കുകയും അവന് വേണ്ട സഹായങ്ങളും നന്മകളും ചെയ്തു കൊടുക്കുകയും ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ലാ തുഉദൂ ഇബാദല്ലാഹ്, അല്ലയോ മനുഷ്യരെ, നിങ്ങൾ അള്ളാഹുവിന്റെ ദാസന്മാരെ, അടിമകളെ ഉപദ്രവിക്കരുത്, വേദനിപ്പിക്കരുത്, പ്രയാസപ്പെടുത്തരുത്, കരയിപ്പിക്കരുത്, അപമാനിക്കരുത്. മാത്രമല്ല വലാ തുഗയ്യിറൂഹും വലാ തത്ലുബു ഔറാത്തിഹിം എന്നൊരു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മനുഷ്യരെ നിങ്ങൾ ആക്ഷേപിക്കുകയും അപമാനപ്പെടുത്തുകയും ചെയ്യരുത്, ആ മനുഷ്യരുടെ കുറ്റങ്ങളും കുറവുകളും രഹസ്യങ്ങളും നിങ്ങൾ അന്വേഷിക്കരുത് എന്നാണ്. മനുഷ്യരുടെ രഹസ്യങ്ങൾ നമ്മൾ ചുഴിന്നന്വേഷിക്കണ്ട. ഒരാളുടെ രഹസ്യം നമുക്കറിയാം, സീക്രട്ടായ കാര്യങ്ങൾ അറിയാം. എങ്കിൽ ഒരു വിശ്വാസി എന്ന നിലക്ക് അതിനെ മൂടി വെക്കാൻ എനിക്കും നിങ്ങൾക്ക് സാധിക്കണം. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വമൻ സതറ മുസ്ലിമൻ സതറഹുല്ലാഹു യൗമൽ ഖിയാമ, ആരെങ്കിലും തന്റെ മുസ്ലിമായ സഹോദരന്റെ ന്യൂനതകൾ, കുറ്റങ്ങളും കുറവുകളും സീക്രട്ടായ കാര്യങ്ങൾ, രഹസ്യമായ കാര്യങ്ങൾ മറച്ചു വെക്കുകയാണെങ്കിൽ, മൂടി വെക്കുകയാണെങ്കിൽ കിയാമത്ത് നാളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ രഹസ്യങ്ങളെയും അവന്റെ കുറ്റങ്ങളെയും കുറവുകളെയും അള്ളാഹു മൂടി വെക്കുന്നതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടല്ലേ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു കഅബാലയത്തെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞത്, അല്ലയോ കഅബാലയമേ, മസ്ജിദുൽ ഹറം, നീ എത്ര പവിത്രമാണ്, നീ എത്ര ശ്രേഷ്ഠമാണ്, നീ എത്ര ആദരിക്കപ്പെടുന്നതാണ്. പക്ഷേ അള്ളാഹുവിന്റെ പക്കൽ നിന്നേക്കാൾ പവിത്രമാണ് മനുഷ്യന്റെ അഭിമാനം എന്ന് പറയുന്നത്. ആ അഭിമാനത്തിന് ഞാനും നിങ്ങളും നഷ്ടപ്പെടാൻ കാരണമാകുന്നുണ്ടോ എങ്കിൽ എനിക്കും നിങ്ങൾക്കും പ്രവേശിക്കാനുള്ള ബർസഖിയായ ജീവിതത്തിൽ കഠിനമായ ഭയാനകമായ വേദനാജനകമായ ശിക്ഷകൾ നമ്മെ കാത്തിരിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മൾ കാരണം ഒരാളുടെയും അഭിമാനം നഷ്ടപ്പെടാൻ പാടില്ല. അങ്ങനെ ഒരാളുടെ രഹസ്യങ്ങൾ ഞാനും നിങ്ങളും പുറത്തു വിടുകയാണെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഫഇന്നഹു മൻ ത്വലബ ഔറത്തൻ അഖീഹിൽ മുസ്ലിം ത്വലബ അല്ലാഹു ഔറതഹു ഹത്താ യഫ്ലഅഹു ഫീ ബൈതിഹി. ആരെങ്കിലും തന്റെ സഹോദരന്റെ കുറ്റങ്ങളും കുറവുകളും അവന്റെ രഹസ്യങ്ങളും അന്വേഷിക്കുകയും അത് കണ്ടെത്തുകയും അത് പൊതുവേദിയിൽ മനുഷ്യർക്കിടയിൽ പരസ്യപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള ആളുകളുടെ അഭിമാനത്തെ, അവരുടെ കുറ്റങ്ങളെ, കുറവുകളെ, രഹസ്യങ്ങളെ അവൻ വീടിന്റെ ഉള്ളിലാണെങ്കിലും അള്ളാഹു പുറത്തു കൊണ്ടുവരും. അള്ളാഹു പുറത്തു കൊണ്ടുവരും. നിസ്സാരമായ വിഷയമല്ല. നമ്മളൊരു വാക്ക് കാരണം, നമ്മുടെ സംസാരം കാരണം ഒരാളുടെ അഭിമാനം നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഒരാളുടെ രഹസ്യങ്ങൾ മനുഷ്യർക്കിടയിൽ പരസ്യപ്പെടുത്തപ്പെട്ടിട്ടുണ്ടോ? പ്രിയപ്പെട്ട സഹോദര, എങ്കിൽ നമ്മുടെ രഹസ്യങ്ങളും നമ്മുടെ കുറ്റങ്ങളും കുറവുകളും അള്ളാഹു പുറത്തു കൊണ്ടുവരുന്ന ഒരു ദിവസമുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലാ തഹാസദു വലാ തനാജശു വലാ തബാഅദു വലാ തദാബറു. നിങ്ങൾ പരസ്പരം അസൂയ വെച്ച് നടക്കരുത്, പരസ്പരം വഞ്ചിക്കരുത്, പരസ്പരം പകയും വിദ്വേഷവും വെറുപ്പും കൊണ്ടു നടക്കരുത്, മനുഷ്യരുടെ രഹസ്യങ്ങൾ ചൂഴ്ന്ന് അന്വേഷിക്കരുത് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പഠിപ്പിക്കുന്നത്. എല്ലാവർക്കും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും രഹസ്യങ്ങൾ ഉണ്ടാവും, ആരും പെർഫെക്റ്റ് അല്ല, നമ്മളാരും പെർഫെക്റ്റ് അല്ല. ജീവിതത്തിൽ ന്യൂനതകൾ ഉണ്ടാകും, രഹസ്യങ്ങൾ ഉണ്ടാകും. ആ രഹസ്യങ്ങൾ നമുക്കറിയുമെങ്കിൽ സഹോദരങ്ങളെ അതിനെ മൂടി വെക്കാൻ എനിക്കും നിങ്ങൾക്ക് സാധിക്കണം. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാം. ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിന്റെ മേൽ ഒരുപാട് പവിത്രമായ കാര്യങ്ങളുണ്ട് എന്നൊരു പ്രവാചകൻ പറഞ്ഞു. ദമുഹു വമാലുഹു വഗൈറുഹു, ഒരാളുടെ സമ്പത്ത്, ഒരാളുടെ അഭിമാനം, ഒരാളുടെ രക്തം, ഇതൊക്കെ മറ്റൊരു മനുഷ്യന് ഹുർമത്താക്കപ്പെട്ടതാണ്, പവിത്രമാക്കപ്പെട്ടതാണ്, ആദരിക്കപ്പെട്ടതാണെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. അതിലൊന്ന് അഭിമാനമാണ്. ഒരാളുടെ അഭിമാനം, രഹസ്യങ്ങൾ സഹോദരങ്ങൾ നമ്മൾ കാരണം പുറത്തു വരാൻ പാടില്ല. അങ്ങനെ നമ്മൾ പുറത്ത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കിക്കോളിൻ. മൻ ഹമാ മുഅ്മിനൻ മിൻ മിൻ മുനാഫിഖിൻ അറാഹു ഖാല ബഅസല്ലാഹു മലക്കൻ യഹ്മി ലഹ്മഹു യൗമൽ ഖിയാമത്തി മിൻ നാരി ജഹന്നം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, ഒരു മുനാഫിക്കിൽ നിന്നും ഒരു വിശ്വാസിയായ മനുഷ്യനെ അവന്റെ രഹസ്യങ്ങളെ വെച്ചുകൊണ്ട് സംരക്ഷിക്കുകയാണെങ്കിൽ ഖിയാമത്ത് നാളിൽ നരകത്തിയിൽ നിന്നും അവന്റെ മാംസത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കാൻ ഒരു മലക്കിനെ ചുമതലപ്പെടുത്തുമെന്നാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമൻ റമാ മുസ്ലിമൻ ബിശൈഇൻ യുരീദു ശൈനഹു ബിഹി ഹസബഹുല്ലാഹ് അലാ ജിസ്രി ജഹന്നം ഹത്താ യഖ്റുജ മിമ്മാ ഖാല. ഒരു മുസ്ലിമിനെ അപമാനപ്പെടുത്താൻ, അവന്റെ അഭിമാനത്തെ ക്ഷതപ്പെടുത്താൻ ഉദ്ദേശിച്ചുകൊണ്ട് ആരെങ്കിലും ഒരു ആരോപണം ഉന്നയിച്ചു, ഉള്ളതോ ഇല്ലാത്തതോ എന്തോ ആകട്ടെ, ഒരു ആരോപണം ഉന്നയിച്ചു. അങ്ങനെ ഉന്നയിച്ചുകൊണ്ട് അവൻ മരണപ്പെട്ടു. അങ്ങനെ അവൻ അള്ളാഹുവിന്റെ കോടതിയിൽ ഹാജരാക്കപ്പെടുകയും ചെയ്തു. എന്നിട്ട് സിറാത്ത് പാലത്തിന്റെ അടുത്തേക്ക് ആ മനുഷ്യനെ കൊണ്ടുവരപ്പെട്ടു. എന്നാൽ ആ സിറാത്ത് പാലത്തിൽ കയറാൻ ആ മനുഷ്യന് സാധിക്കുകയില്ല. ഏതുവരെ? ആരെക്കുറിച്ചാണോ ആരോപണം ഉന്നയിച്ചത്, ആരുടെ രഹസ്യമാണോ പരസ്യപ്പെടുത്തിയത്, അതിന് മാപ്പ് പറയാതെ, അതിന് ക്ഷമ ചോദിക്കാതെ, ആരെക്കുറിച്ചാണോ പറഞ്ഞത് അയാൾ ഈ മനുഷ്യന് പുറത്തു കൊടുക്കാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനെ സിറാത്ത് പാലത്തിലൂടെ പ്രവേശിപ്പിക്കുകയില്ല എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ശരിക്കും മനസ്സിലാക്കുക, നമ്മുടെ വാക്ക്, നമ്മുടെ പെരുമാറ്റം, നമ്മുടെ സ്വഭാവം, നമ്മുടെ പ്രവർത്തനം കൊണ്ട് മറ്റു മനുഷ്യരുടെ രഹസ്യങ്ങൾ പുറത്തു വരുന്നുണ്ടോ? അഭിമാനം ക്ഷതപ്പെടുന്നുണ്ടോ? മനസ്സിന്റെ ഉള്ളിൽ പകയും വിദ്വേഷവും വെറുപ്പുമുണ്ടോ? എങ്കിൽ എനിക്കും നിങ്ങൾക്കും പോകാനുള്ള ആറടി മണ്ണിൽ കഠിനമായ ശിക്ഷയും അതാപുകളുമാണ് കാത്തിരിക്കുന്നത്. അതിൽ നിന്ന് രക്ഷപ്പെടണോ? ഈ പറയപ്പെട്ട ദുസ്വഭാവങ്ങളെ ജീവിതത്തിൽ നിന്ന്, കർമ്മങ്ങളിൽ നിന്ന് മാറ്റി നിർത്താൻ വിശ്വാസികളായ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. ആ രൂപത്തിൽ എല്ലാ നിലക്കും മനസ്സിനെ പരിശുദ്ധപ്പെടുത്തിക്കൊണ്ട്, മനസ്സിനെ നന്നാക്കിക്കൊണ്ട്, മനുഷ്യ മറ്റു മനുഷ്യരോടുള്ള ഒരു വിധത്തിലുമുള്ള പകയില്ലാതെ, വിദ്വേഷമില്ലാതെ, വെറുപ്പില്ലാതെ, നമീമത്തില്ലാതെ, അവരുടെ രഹസ്യങ്ങൾ പുറത്തുവിടാതെ, അവരുടെ അഭിമാനം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. ആ രൂപത്തിലുള്ള മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ, പാപങ്ങൾ, അബദ്ധങ്ങളെല്ലാം നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും അനന്തവിശാലമായ ജന്നാത്തുൽ ഫിർദൗസിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പല രൂപത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വേദനകളും മാനസികമായ സംഘർഷങ്ങളും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ശിഫ നൽകണേ റബ്ബേ. അവർക്ക് നീ ആശ്വാസം നൽകണേ റബ്ബേ. അവരുടെ ജീവിതത്തിൽ അവരുടെ രോഗങ്ങൾക്ക് നീ സമാധാനം വിട്ടുകൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഞെരുക്കം അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസം നൽകണേ റബ്ബേ. ഹലാലായ സമ്പത്ത് കൊണ്ട് അവരുടെ ഞെരുക്കങ്ങളും ബുദ്ധിമുട്ടുകളും നീ ദൂരീകരിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, اللهم اجرنا من النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين ورحمتك يا أرحم الراحمين.